പ്രിയമുള്ളവരെ, കർണാടകയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ച് ശുഭകരമല്ല എന്ന വാർത്തയാണ്. ടി കെ ശിവകുമാർ രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് പല പ്രാവശ്യം അനുവാദം ചോദിച്ചു, എന്നിട്ടും അത് ലഭിച്ചില്ല എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. പകരം ദയവായി ക്ഷമിക്കൂ, ഞാൻ വിളിക്കാമെന്നൊരു വാട്സപ്പ് സന്ദേശമാണ് രാഹുൽ ഗാന്ധിയുടേതായി ശിവകുമാറിന് പകരമായി ലഭിച്ചതെന്ന് വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ആ വാട്സപ്പ് മെസ്സേജ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ടി കെ ശിവകുമാർ അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാതെ അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊന്നും, വാട്സപ്പ് മെസ്സേജിന്റെ ചിത്രങ്ങളൊന്നും പുറത്തു വരില്ല. എന്തായാലും ടി കെ ശിവകുമാർ രാഹുൽ ഗാന്ധി തനിക്കയച്ച മെസ്സേജുകൾ മാധ്യമങ്ങൾക്ക് നൽകി എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. കർണാടകയിൽ ഇപ്പോൾ ഈ വാട്സപ്പ് മെസ്സേജുകൾ പാർട്ടി ഗ്രൂപ്പുകളിലും മാധ്യമങ്ങൾക്കുമൊക്കെ ഉണ്ട്, അവരുടെ കയ്യിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചയിലാണ് കർണാടകയിലെ മാധ്യമങ്ങൾ എന്ന വാർത്ത പുറത്തു വരുന്നു. ഒപ്പം ടി കെ ശിവകുമാറിനെ സദാനന്ദ ഗൗഡ, ബി ജെ പിയുടെ മുതിർന്ന നേതാവ്, മുൻ മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ബി ജെ പി പുറത്തു നിന്ന് പിന്തുണ കൊടുത്ത് ടി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കാമെന്നാണ്. പക്ഷേ പക്ഷേ ടി കെ ശിവകുമാർ താത്കാലികമായി അദ്ദേഹത്തിന്റെ ക്ഷണം നിരസിച്ചിട്ടുണ്ട്. താൻ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് പാർട്ടിക്ക് തന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയും എന്നാണ് പറയുന്നത്. പക്ഷേ കർണാടകയുടെ ഒരു രാഷ്ട്രീയ ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിമാരും വലിയ രാഷ്ട്രീയ പദവികൾ വഹിച്ചിരുന്നവരുമൊക്കെ മറുകണ്ഠം ചാടിയ ചരിത്രമുണ്ട്. എസ് എം കൃഷ്ണ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ്, മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര വിദേശകാര്യ മന്ത്രിയുമൊക്കെ ആയിരുന്ന ആളുകൾ ചെറിയ കാര്യങ്ങളിൽ പിണങ്ങി ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. അതുപോലെ അപ്പുറത്തും സംബന്ധിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ബി ജെ പിയിൽ നിന്നും ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിലും എത്തിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവര് അമരീന്ദർ സിംഗ്, നേരത്തെ പഞ്ചാബ് മുഖ്യമന്ത്രി, അദ്ദേഹത്തെയും ഇങ്ങനെ വീരനായകനായി പുലർ പാടി പുകഴ്ത്തിയിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ. ഒടുവിൽ അദ്ദേഹവും ബി ജെ പിയിലെത്തി. അതുപോലെ ടി കെ ശിവകുമാറും ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ഭയം കേരളത്തിലെ കോൺഗ്രസ്സുകാരെയും പിടിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും നേരത്തെയും ഇങ്ങനെ രാഹുൽ ഗാന്ധി ഉചിതമായ സമയത്ത് ഇടപെടാത്തതിന്റെ ഫലമായിട്ട് ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരെ നഷ്ടപ്പെട്ടിരുന്നു. ഹിമന്ത ബിശ്വ ശർമ്മ, ഇപ്പോൾ ആസാം മുഖ്യമന്ത്രി, അദ്ദേഹത്തെ ഇങ്ങനെ നഷ്ടപ്പെട്ട ഒരു നേതാവായിട്ട് മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതായത് അദ്ദേഹം രാഹുൽ ഗാന്ധിയെ കാണുവാൻ അനുവാദം ചോദിച്ചു, പക്ഷേ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനെ വളർത്തുനായെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹേമന്ത് വിശ്വാസ് ശർമ്മയെ രാഹുൽ ഗാന്ധി കാണുവാൻ അനുവദിച്ചില്ല. വളർത്തുനായ്ക്ക് കൊടുക്കുന്ന പരിഗണന പോലും ഹേമന്ത് വിശ്വാസ് ശർമ്മയ്ക്ക് കൊടുത്തില്ല. അദ്ദേഹം പിണങ്ങി ബി ജെ പിയിൽ ചേർന്നു. കഴിഞ്ഞ പത്തു വർഷമായിട്ട് അദ്ദേഹം ആസാമിൽ നിന്നുള്ള ബി ജെ പി മുഖ്യമന്ത്രിയാണ്. വലിയ ജനപിന്തുണയുണ്ടായിരുന്ന ഹേമന്ത് ബിശ്വാസ് ശർമ്മ രാഹുൽ ഗാന്ധി ഇങ്ങനെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ടുപോയി. ബി ജെ പി ഒന്നുമല്ലാതിരുന്ന ബി ജെ പി അദ്ദേഹം ആസാമിൽ അധികാരത്തിലെത്തിച്ചു എന്ന ചില വിശകലനങ്ങളും വരുന്നുണ്ട്. ഒപ്പം മാധവറാവ് സിന്ധ്യയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും വരുന്നുണ്ട്. മാധവറാവ് സിന്ധ്യയും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹം അവഗണിച്ചു. അദ്ദേഹം അവിടെ കമൽനാഥിനൊപ്പം നിന്നു മധ്യപ്രദേശിൽ. അങ്ങനെ അദ്ദേഹവും പാർട്ടി വിട്ടുപോയി. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ അവഗണയിൽ പാർട്ടി വിട്ടുപോയ ചില നേതാക്കന്മാരുടെ ഒക്കെ പേരുകളും ചർച്ചകളും ഒക്കെ ഇപ്പോൾ മാധ്യമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ആന്ധ്രാപ്രദേശിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ജഗന്നാഥൻ റെഡ്ഡി അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണത്തെ തുടർന്ന് കോൺഗ്രസിന്റെ നേതൃപദവിയിലേക്ക് വരുവാൻ ആഗ്രഹിച്ചിരുന്നു ആന്ധ്രാപ്രദേശിൽ. പക്ഷേ കോൺഗ്രസ് പിന്തുണച്ചത് റോസയ്യായിരുന്നു. അങ്ങനെ ജഗന്നാഥ റെഡ്ഡിയും കോൺഗ്രസ് വിട്ട് അദ്ദേഹം Y S R C P എന്ന് പറയുന്ന പുതിയ പാർട്ടി ഉണ്ടാക്കി. പക്ഷേ അപ്പോൾ സോണിയായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത് എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാലും സ്ഥിതിവിശേഷമുണ്ട്. എന്തായാലും കർണാടക കോൺഗ്രസ് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസ് ഇപ്പോൾ ഭരിക്കുന്ന അപൂർവം സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കർണാടക. മാത്രമല്ല, കോൺഗ്രസിന്റെ ഇലക്ഷന് വേണ്ട ഫണ്ടിങ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നത് കർണാടകയിൽ നിന്നാണ്. കാരണം കർണാടക വലിയ വ്യാവസായിക അടിത്തറയുള്ള സംസ്ഥാനമാണ്. അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വലിയ സമ്പന്നരാണ്. അവിടെ നിന്ന് കിട്ടുന്ന വലിയ ഫണ്ട് കേരളത്തിൽ പോലും പഞ്ചായത്ത് ഇലക്ഷൻ പോലും വരുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതായത് കർണാടകയിൽ ഭരണം നഷ്ടപ്പെടുകയാണെങ്കിൽ കോൺഗ്രസ് സംബന്ധിച്ച് നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. കർണാടകയിൽ ടി കെ ശിവകുമാറിന് എന്തു വില കൊടുത്തും കോൺഗ്രസ് കൂടെ നിർത്തിയില്ല എങ്കിൽ വലിയ തിരിച്ചടി കോൺഗ്രസ് ഉണ്ടാകും. കോൺഗ്രസിന് ഫണ്ട് സ്വരൂപിക്കുവാൻ കഴിയാതെ പോകും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത് ബാധിക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ബാധിക്കുമെന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകൾ വരികയാണ്. പ്രത്യേകിച്ചും പണ്ടൊക്കെ സംസ്ഥാനങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് ചെയ്യുന്ന ഒരു റെമഡിയുണ്ട്, പരിഹാരമുണ്ട്. സംസ്ഥാനങ്ങൾ മുഖ്യമന്ത്രിയെ മാറ്റണമെന്നൊക്കെ പറയുമ്പോൾ ആ മുഖ്യമന്ത്രിയെ മാറ്റിയിട്ട് കേന്ദ്രത്തിൽ കൊണ്ടുപോയി കേന്ദ്രത്തിൽ ഒരു ക്യാബിനറ്റ് പദവി കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. നേരത്തെ കരുണാകരനെയൊക്കെ ഇവിടെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആന്റണിയെ മുഖ്യമന്ത്രിയാക്കിയിട്ട് കരുണാകരനെ കേന്ദ്രത്തിൽ കൊണ്ടുപോയി കേന്ദ്ര മന്ത്രിയാക്കിയിരുന്നു. അതുപോലെ രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് കേരളത്തിലെ എല്ലാ നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങളും പരാജയപ്പെട്ടപ്പോൾ ഇവിടെ നിന്ന് എ കെ ആന്റണിയെ കേന്ദ്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെ മന്ത്രിയാക്കി ഇവിടെ ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. അങ്ങനെ സംസ്ഥാനങ്ങളിൽ പ്രശ്നമുണ്ടാകുമ്പോൾ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി അവിടെ കേന്ദ്ര ക്യാബിനറ്റ് പദവി കൊടുത്ത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരള കേന്ദ്രത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അധികാരത്തില്ല, കോൺഗ്രസിന് അങ്ങനെ ഒരു പരിഹാരമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടി കെ ശിവകുമാറുമായി ബന്ധപ്പെട്ട് ഉടനടി തന്നെ കോൺഗ്രസിന് ഒരു വലിയ പരിഹാരം കാണേണ്ടതുണ്ട് എന്ന യാഥാർത്ഥ്യമുണ്ട്. മാത്രമല്ല, ടി കെ ശിവകുമാർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സേനാനി എന്നറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. പഴയതുപോലെ കെ കരുണാകരനെയോ അഹമ്മദ് പട്ടേലിനെയോ ഗുലാം നബി ആസാദിനെ പോലെയോ പരിണിത പ്രജ്ഞരായ ചാണക്യ സൂത്രങ്ങൾ അറിയാവുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്മാർ രാഹുൽ ഗാന്ധിക്കൊപ്പമില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ ടി കെ ശിവകുമാറും കെ സി വേണുഗോപാലും ഒക്കെയാണുള്ളത്. ടി കെ ശിവകുമാർ നഷ്ടപ്പെടുന്ന പക്ഷം അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിനുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മൂന്ന് വർഷത്തെ ഒരു കാലാവധിയായിരുന്നു കർണാടകയിൽ അധികാരത്തിലേക്കുമ്പോൾ സിദ്ധാരാമയ്യക്ക് നൽകിയിരുന്നത് കരാറടിസ്ഥാനത്തിൽ എന്ന് പറയുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. അതിനുശേഷം ടി കെ ശിവകുമാറിന് അധികാരം കൈമാറാമെന്നായിരുന്നു ധാരണ. അതിനു മുമ്പേ ടി കെ ശിവകുമാർ ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നു എന്ന് പറയുന്നു. എന്തായാലും സിദ്ധാരാമയ്യ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ആ, വരെ തനിക്ക് ആ, ആ, പരിധിയുണ്ട്, അതുവരെ തന്നെ തുടരുവാൻ അനുവദിക്കണം, അതിനുശേഷം താൻ മാറാമെന്നാണ്. എന്തായാലും ഇപ്പോൾ ടി കെ ശിവകുമാറിന് അനുകൂലമായ ചില നടപടികൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന രീതിയിലുള്ള ചില വിശകലനങ്ങളും വരുന്നുണ്ട്. ഒപ്പം സിദ്ധാരാമയ്യയുടെ ക്യാമ്പും പറയുന്നത് തങ്ങൾക്കൊപ്പമാണ് ഹൈക്കമാൻഡ് എന്നാണ്. എന്തായാലും ടി കെ ശിവകുമാറിനെ ആ, അനുകൂലിക്കുന്ന പത്ത് എം എൽ എമാർ ഇപ്പോൾ സ്ഥിരമായി ഏഹ്, ഡൽഹിയിൽ തമ്പടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി കരുക്കൾ നീക്കുന്നു എന്ന വാർത്തകളും വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുകയാണ്. ടി കെ ശിവകുമാർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളറായ നേതാവാണ്. ഇപ്പൊ ഒരുപക്ഷെ അദ്ദേഹത്തിന് ബി ജെ പിയിൽ പോയാൽ ഈ കോൺഗ്രസ് നിൽക്കുന്നിടത്ത് അതുപോലെയുള്ള ഒരു സ്റ്റാർ വാല്യൂ കിട്ടുവാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം കോൺഗ്രസ് തന്നെ നിൽക്കുന്നത്. കാരണം ബി ജെ പിയിൽ അമിത്ഷാ അങ്ങനെയുള്ള ഒരുപാട് ക്രൗഡ് പുള്ളറായ നേതാക്കന്മാരുണ്ട്. ആ, അതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം പരമാവധി ഇപ്പോൾ കോൺഗ്രസിൽ പിടിച്ചു നിൽക്കുവാൻ ശ്രമിക്കും. അവസാന നിമിഷം വരെ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രിയാകാനായിരിക്കും ശ്രമിക്കുക. ഇനി ഒരു പക്ഷേ അതിന് ഏഹ്, നേതൃത്വം ഏഹ്, സമ്മതിച്ചില്ല അല്ലെങ്കിൽ ഇല്ല എങ്കിൽ സിദ്ധാരാമയ്യ തുടരാൻ അനുവദിച്ച് അനുവദിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹം പാർട്ടി വിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ എന്നില്ല. കർണാടകത്തിന്റെ രാഷ്ട്രീയ ചരിത്രം അങ്ങനെയാണ്. ഒരുപാട് ഉന്നത പദവിയിലിരുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ മറുകണ്ഠം ചാടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Jagadish Shettar B J P നേതാവ്, അതുപോലെ എസ് എം കൃഷ്ണ, അങ്ങനെ പലരും ബി ജെ പിയിലും കോൺഗ്രസിലും ഉണ്ടായിരുന്ന നേതാക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ട്. പഴയ ബംഗാരപ്പ ആയാലും ഏഹ് കർണാടകയുടെ രാഷ്ട്രീയ ചരിത്രം അങ്ങനെയാണ്. അതുകൊണ്ട് കേരളത്തിലെ നേതാക്കന്മാരെ പോലെ അങ്ങനെ ഉയർന്ന പദവിയിലിരുന്നിട്ട് മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നിട്ട് അപ്പുറത്തെ കണ്ടം ചാടി ഒരു കേ ഒരു ചെറിയ മന്ത്രിയാകുന്നതിലൊന്നും വലിയ ആ, നാണക്കേടും മാനക്കേടും ഒന്നും വിചാരിക്കാത്ത ആളുകളാണ് കർണാടകയിലെ രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് തന്നെ ഏഹ്, കർണാടകയിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ ആ, സംഭവവികാസങ്ങളും നാടകങ്ങളും ഈ കേരളത്തിലെ കോൺഗ്രസിനെയും ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ കോൺഗ്രസിനെ മാത്രമല്ല, ഏഹ്, സംസ്ഥാനത്തിന് പുറത്തും ഏഹ്, ദേശീയ തലത്തിലുമൊക്കെ കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും സിദ്ധാരാമയ്യയും ഈ ടി കെ ശിവകുമാറും തമ്മിലുള്ള വടംവലി എന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ.